നിങ്ങൾക്ക് ആവശ്യമുള്ള പണം നിങ്ങളുടെ അടുക്കിലേക്ക് എത്തുവാൻ വേണ്ടി നിങ്ങൾ ഈ ഒരു കാര്യം മാത്രം ചെയ്യുക. ഒരു വൈറ്റ് പേപ്പർ എടുക്കുക, ഒരു ഗ്രീൻ പെൻ എടുക്കുക. ഞാനിതിൽ കാണിച്ചിരിക്കുന്ന പോലെ നിങ്ങൾ വരയ്ക്കുക. ഇപ്പോൾ ഈ വൈറ്റ് പേപ്പറിൽ ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങളത് മാർക്ക് ചെയ്ത് കൊടുക്കുക ഓരോ മൂലയും. ഇതിൽ ചെയ്യുന്ന പോലെ തന്നെ മാത്രം ചെയ്യുക കേട്ടോ. ഇനി ചെയ്യേണ്ടത് ഞാനീ പറയുന്ന മാന്ത്രിക നമ്പർ നിങ്ങൾ എഴുതി കൊടുക്കുക. One double nine six two double one four seven. ഇനി ഞാനിതിലൊരു സിമ്പിൾ ഇടുന്നുണ്ട്. ആ സിമ്പിൾ നിങ്ങൾ അതേപോലെ തന്നെ അതിൽ എഴുതുക. ഇനി ചെയ്യേണ്ടത് നിങ്ങൾ ഈ പേപ്പർ ചെറുതാക്കി മടക്കിയിട്ട് നിങ്ങളുടെ പേഴ്സിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ ലോക്കറിൻ്റെ ഉള്ളിലോ നിങ്ങൾ സൂക്ഷിക്കുക. പിന്നെ ചെയ്യേണ്ടത് ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ മാന്ത്രിക നമ്പർ നിങ്ങൾ ദിവസവും ഒരു അഞ്ച് മിനിറ്റ് വീതം മന്ത്രിക്കുകയാണെങ്കിൽ നിങ്ങളിലേക്ക് കൂടുതൽ പണം വളരെ പെട്ടെന്ന് തന്നെ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഈ പേപ്പർ ഇനി നിങ്ങൾ ചെറുതാക്കി മടക്കിയിട്ട് നിങ്ങളുടെ പേഴ്സിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ അലമാരയുടെ ഉള്ളിലോ സൂക്ഷിക്കുക. ഏഴ് ദിവസം നിങ്ങളിത് സൂക്ഷിക്കുക. എട്ടാമത്തെ ദിവസം നിങ്ങൾ ഈ പേപ്പർ എടുത്ത് കത്തിച്ച് കളയുക. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് മനസ്സിൽ വരുത്തി പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി മാത്രം നിങ്ങൾ ഈ കാര്യം ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് പോസിറ്റീവ് റിസൾട്ട് തന്നെ ലഭിക്കുന്നതാണ്.